നാം എല്ലാവരും വിവിധ തരങ്ങളിൽ ജീവിത സമരങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവരാണ്. ജീവിതത്തിൽ വിജയിക്കുവാനായി നമ്മൾ വിദ്യാഭ്യാസം നേടുന്നു. ചിലർ ഇന്റർവ്യൂകൾ അറ്റൻഡ് ചെയ്ത് ജോലികൾ നേടുന്നു, ചിലർ ബിസിനസ്സുകൾ ചെയ്യുന്നു, ചിലർ വിജയിക്കുന്നു, ചിലർ പരാജയപ്പെടുന്നു, ചിലർ ഒന്നും ചെയ്യാതെയും ജീവിതം തള്ളി നീക്കുന്നു. എന്നാൽ പഠിക്കാൻ വളരെ ആഗ്രഹമുണ്ടായിട്ടും പഠിക്കുവാൻ കഴിയാതെ 16-ാമത്തെ വയസ്സ് മുതൽ വിവിധങ്ങളായ ബിസിനസ്സുകൾ ചെയ്ത് മാഗസിൻ, സംഗീതം, റീറ്റെയിൽ, ഗതാഗതം, ഹോട്ടലുകൾ, എയർവേ കമ്പനികൾ, ഗാലക്റ്റിക് യൂണിറ്റുകൾ എന്നിങ്ങനെ 400-ലധികം കമ്പനികളുടെ ഉടമയും 2021-ൽ തൻ്റെ 70-ാം വയസ്സിൽ തൻ്റെ സ്വന്തം ബഹിരാകാശ വിമാനത്തിൽ ബഹിരാകാശത്ത് പോയി വരികയും ചെയ്ത ഭൂമിയുടെ വിരലിലെണ്ണാവുന്ന മുതലാളിമാരിൽ ഒരാൾ എന്ന് വിശേഷിപ്പിക്കാവുന്ന റിച്ചാർഡ് ചാൾസ് നിക്കോളാസ് ബ്രാൻസന്റെ ജീവിത വിജയത്തിന്റെ കഥ അത് നാം അറിയേണ്ടത് തന്നെയാണ്. ലണ്ടനിലെ ഗ്രീൻവിച്ചിലെ ബ്ലാക്ക് ഹീത്തിൽ 1950 ജൂലൈ 18-നാണ് റിച്ചാർഡ് ബ്രാൻസൺ ജനിക്കുന്നത്. പിതാവായ എഡ്വേർഡ് ബ്രാൻസൺ ഒരു ബാരിസ്റ്റർ ആയിരുന്നു. ഒരു എയർ ഹോസ്റ്റസ് ആയിരുന്ന എവേഡ് ഹണ്ടിലിയാണ് അമ്മ. ബ്രാൻസന്റെ പിതാവിന്റെ 4 തലമുറകൾ 1791 മുതൽ ഇന്ത്യയിൽ, അതും തമിഴ്നാട്ടിലെ കടലൂരിലായിരുന്നു. അങ്ങനെ ഒരു നേരിയ ശതമാനം ഇന്ത്യൻ DNA Richard ബ്രാൻസന്റെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നിട്ടുണ്ട്. നമുക്കും അഭിമാനിക്കാം. സ്കൂൾ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ പഠനത്തിൽ വളരെ മോശമായ പ്രകടനമാണ് റിച്ചാർഡ് കാഴ്ചവെച്ചത്. അത് അദ്ദേഹത്തിന് താല്പര്യമില്ലാത്തതുകൊണ്ടല്ല, മറിച്ച് ഡിസ്ലെക്സിയ എന്ന രോഗത്തിന്റെ സാന്നിധ്യം കാരണമാണ്. ഈ രോഗം കാരണം അദ്ദേഹത്തിന് പഠനത്തിൽ ശ്രദ്ധിക്കുവാനോ അക്ഷരങ്ങൾ ശരിയായി ഉച്ചരിക്കുവാനോ ഒന്നും കഴിഞ്ഞിരുന്നില്ല. സ്കൂളിലെ പ്രധാന അധ്യാപകനായിരുന്ന റോബർട്ട് ഡ്രഗ്സൺ ബ്രാൻസനെ പറ്റി വിധി എഴുതിയത് ഇങ്ങനെയായിരുന്നു: ഒന്നുകിൽ ബ്രാൻസൺ ജയിലിലകപ്പെടും, ഇല്ലെങ്കിൽ അദ്ദേഹം ഒരിക്കൽ ഒരു കോടീശ്വരനായിത്തീരും എന്നാണ്. വിദ്യാഭ്യാസത്തെപ്പറ്റിയോ ജോലിയെപ്പറ്റിയോ ഒന്നും ആലോചിച്ച് വ്യസനപ്പെടേണ്ട കാര്യമേ ഇല്ലാതിരുന്നതിനാൽ 16-ാം വയസ്സിൽ തന്നെ അദ്ദേഹം ചില്ലറ ബിസിനസ്സുകളിൽ ഏർപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ അമ്മയും ഒരു നല്ല പിന്തുണ നൽകി കൂടെ ഉണ്ടായിരുന്നു. 1967 മുതൽ പല കാരണങ്ങളാൽ കുടിയിറക്കപ്പെട്ടവരുടെ വാസസ്ഥലങ്ങൾ ഏറ്റെടുത്ത് അത് വാടകയ്ക്കും ലീസിനും അല്ലാതെയും മറ്റും കൊടുക്കുന്ന ഇടനിലക്കാരനായി സ്ക്വാറ്റിംഗ് എന്ന പരിപാടി ആരംഭിച്ചു.
ഒരു തികഞ്ഞ നിരീശ്വരവാദിയായിരുന്ന ബ്രാൻസൺ ദൈവവിശ്വാസത്തെപ്പറ്റി പറഞ്ഞത് ഇങ്ങനെയാണ്: ദൈവത്തിൻ്റെ അസ്തിത്വത്തെക്കാൾ മാനുഷിക ശ്രമങ്ങളുടെ അസ്തിത്വത്തിലാണ് താൻ വിശ്വസിക്കുന്നത് എന്നാണ്. എങ്കിലും വിശ്വാസികൾക്ക് വിശ്വാസം ഒരു ആശ്വാസം തന്നെയാണ്. ക്രിസ്തുമസ് ആസന്നമായ ദിവസങ്ങളിൽ എല്ലാ കൂട്ടുകാരും ക്രിസ്മസ് ട്രീയും പുൽക്കൂടുകളും മറ്റ് അലങ്കാര വസ്തുക്കളുമൊക്കെ കഴിയുന്നിടത്തുനിന്നും വാങ്ങിയും അല്ലാതെയും കലാപരമായി അണിയിച്ചൊരുക്കി ആഘോഷത്തിമിർത്തിൽ ആയിരിക്കുമ്പോൾ ബ്രാൻസൺ അവർക്കാവശ്യമായ ട്രീകളും മറ്റ് അലങ്കാര വസ്തുക്കളും മറ്റും നിർമ്മിച്ച് വിൽക്കുവാൻ കഴിയുന്ന വിപണിയെക്കുറിച്ചാണ് ചിന്തിച്ചതും ചെയ്തതും. അതത്ര വിജയിച്ചില്ല. 1966-ൽ ഇന്നത്തെ കാലത്തിന്റെ പൾസ് അറിഞ്ഞു വേണം ഇനിയും മുമ്പോട്ട് നീങ്ങാൻ എന്ന് നിശ്ചയിച്ചുറപ്പിച്ചുകൊണ്ട് സ്റ്റുഡൻസ് എന്ന പേരിൽ ഒരു മാസിക ആരംഭിച്ചു. നിക് പവൽ എന്നു പേരുള്ള മറ്റൊരു ബിസിനസ്സുകാരനുമായി ചേർന്ന് തുടങ്ങിയ സ്റ്റുഡന്റ് എന്ന മാസിക ഒരു വൻ വിജയമായിരുന്നു. ഒരു വർഷത്തിനുള്ളിൽ തന്റെ ചെറുപ്രായത്തിൽ തന്നെ ബ്രാൻസന്റെ ആസ്തി 50,000 പൗണ്ടായി. ബേസ് വാട്ടർ റോഡിലെ സെന്റ് ജോൺസ് പള്ളിയുടെ ക്രിപ്റ്റലിൽ ആയിരുന്നു സ്റ്റുഡൻസ് മാസികയുടെ ആസ്ഥാനം. ലണ്ടനിലെ അന്ന് നിലവിലിരുന്ന ബിസിനസ് ഭീമനായിരുന്ന WH Smith ശൃംഖലയുടെ വിൽപ്പനയുടെ വിലയേക്കാൾ വളരെ കുറഞ്ഞ റേറ്റിൽ തന്റെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിച്ച് അദ്ദേഹം കൂടുതൽ വരിക്കാരെ നേടുകയുണ്ടായി. ബിസിനസ്സിനെ കുറിച്ച് ബ്രാൻസൺ പറഞ്ഞ ഈ വാചകങ്ങൾ നമുക്കെല്ലാം ഒരു മോട്ടിവേഷനാണ്. നിങ്ങൾ കടുത്ത നിരാശയിൽ നിന്ന് കരകയറാനുള്ള ശക്തമായ ശ്രമത്തിന്റെ ഭാഗമായിട്ടാണോ ബിസിനസ് തുടങ്ങിയത് എങ്കിൽ അത് ഒരിക്കലും പരാജയപ്പെടില്ല. പിന്നീട് ലണ്ടനിലെ ഓക്സ്ഫോർഡ് സ്ട്രീറ്റിൽ അദ്ദേഹം ഒരു റെക്കോർഡിംഗ് സ്റ്റുഡിയോ ആരംഭിച്ചു. വലിയ ലാഭത്തിൽ തന്നെ ആ കമ്പനി ഓടിക്കൊണ്ടിരിക്കവേ 1971-ൽ നികുതി അടയ്ക്കാത്തതിനെ തുടർന്ന് ബ്രാൻസൺ ചോദ്യം ചെയ്യപ്പെട്ടു. അന്ന് ഏകദേശം 70,000 പൗണ്ടോളം പണമടച്ച് കേസ് കോടതിയിലെത്താതെ തൽക്കാലം ബ്രാൻസൺ രക്ഷപ്പെടുകയുണ്ടായി. സെറ്റിൽമെന്റിനായി തൻ്റെ കുടുംബ വീട് പണയപ്പെടുത്തേണ്ടതായി വന്നു. അങ്ങനെ ഒട്ടേറെ പ്രതിബന്ധങ്ങളും റിച്ചാർഡ് ബ്രാൻസന്റെ ജീവിത വിജയത്തിന് പിന്നിൽ ഉണ്ട്. 1972-ൽ അതുവരെ സംഭരിച്ച പണം ഉപയോഗിച്ച് നിക് പൗലുമായി ചേർന്ന് മറ്റൊരു റെക്കോർഡിംഗ് സ്റ്റുഡിയോയും ആരംഭിച്ചു. തന്റെ സ്ഥാപനത്തിന് നല്ലൊരു പേരിടണം എന്ന് ചർച്ച വന്നപ്പോൾ തന്റെ ജീവനക്കാരിൽ ഒരാൾ തന്നെ നിർദ്ദേശിച്ച പേരാണ് വെർജിൻ. അന്നത്തെ ജീവനക്കാരെല്ലാം പുതിയ ആളുകളായിരുന്നു. അത് കാരണത്താലാണ് ഇങ്ങനെ ഒരു പേര് നിർദ്ദേശിക്കുവാനും കാരണം. പിന്നീടുള്ള ബ്രാൻസന്റെ മിക്ക ബിസിനസ് സ്ഥാപനങ്ങൾക്കും വിർജിൻ എന്ന് തന്നെയാണ് നാമകരണം ചെയ്തിരുന്നത്. വിർജിൻ റെക്കോർഡ്സിന്റെ ആദ്യത്തതും ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ടതുമായ ആൽബം ട്യൂബുലാർ ബെൽസ് ആണ്.
Rolling Stones, Peter Gabriel, XTC, Japan, UB40, Steve Winwood, Paula Abdul തുടങ്ങിയ ഒട്ടേറെ കലാകാരന്മാരുമായി വെർജിൻ കരാറുകൾ ഒപ്പുവച്ചു. സെക്സ് പിസ്റ്റൾസ് പോലുള്ള വിവാദ ബാൻഡുകളുമായി പോലും സഹകരിക്കുവാൻ ബ്രാൻസന് യാതൊരു മടിയും ഉണ്ടായിരുന്നില്ല. നമുക്കറിയാം, കർണാടക ശാസ്ത്രീയ സംഗീതത്തെ മലയാളി മനസ്സുകളിൽ വൻ പ്രചാരം നേടിക്കൊടുത്തത് his highness Abdulla, Bharatham ഇങ്ങനെയുള്ള സിനിമകളായിരുന്നു എന്ന്. ഏതാണ്ട് സമാനമായി തന്നെ ബ്രാൻസന്റെ വെർജിൻ, ഫോസ്, can എന്നിങ്ങനെ അധികം പ്രചാരത്തിലില്ലായിരുന്ന സംഗീതശാഖകളെ സംഗീത ലോകത്തിന് പുത്തൻ ഉണർവേകി കാഴ്ചവെക്കുകയുണ്ടായി. 1979 കണക്കനുസരിച്ച് ബ്രാൻസന്റെ ആസ്തി 5 മില്യൺ പൗണ്ടാണ്. ഒന്ന് ചോദിച്ചോട്ടെ, നമ്മൾ എവിടെയെങ്കിലും യാത്ര പുറപ്പെടുവാനായി നിൽക്കുമ്പോൾ നമുക്ക് പോകാനുള്ള വാഹനം, അത് ബസ്സായിക്കോട്ടെ, ട്രെയിൻ ആയിക്കോട്ടെ, വിമാനമായിക്കോട്ടെ, കൃത്യസമയത്ത് വരാതിരിക്കുകയും നമ്മളും സഹയാത്രികരും ദുരിതത്തിലകപ്പെടുകയും ചെയ്യുന്നു എന്ന് വിചാരിക്കുക. ഇത്തരമൊരു സാഹചര്യത്തിൽ ഒരു പുതിയ ബസ് തന്നെ വാങ്ങിച്ചേക്കാം എന്ന് നമ്മൾ ആരെങ്കിലും ചിന്തിക്കാറുണ്ടോ? എന്നാൽ ഇങ്ങനെയുള്ള ചിന്തകളാണ് ബ്രാൻസന്റെ ജീവിതത്തിനെ മുമ്പോട്ട് നയിച്ചിരുന്നത് മുഴുവൻ. ഒരിക്കൽ തന്റെ ബിസിനസ് ആവശ്യവുമായി ബ്രാൻസൺ കരീബിയൻ ദ്വീപായ പ്യൂർട്ടോ റിക്കോയിലേക്ക് യാത്ര പോകുമ്പോൾ തനിക്ക് സഞ്ചരിക്കാനുള്ള വിമാനം റദ്ദാക്കപ്പെടുകയും താനും സഹയാത്രികരും ദുരിതത്തിലകപ്പെടുകയും ചെയ്യുന്നു. എന്നാൽ ആ സമയത്ത് ബ്രാൻസൺ ചെയ്തത് ഒരു വിമാനം സ്വന്തമായി ചാർട്ടർ ചെയ്ത് ആ യാത്ര തുടരുകയായിരുന്നു. താൻ മാത്രമല്ല, മറ്റു യാത്രക്കാരിൽ നിന്നും നിസ്സാര പണം ഈടാക്കി ആ യാത്ര തുടരുവാൻ അവരെയും അനുവദിക്കുന്നു. ഈ ഒരു അനുഭവത്തോടു കൂടി ബ്രാൻസൺ ഒരു കാര്യം തീരുമാനിച്ചു, തനിക്കും സ്വന്തമായി ഒരു വിമാന കമ്പനി വേണം എന്ന്. അങ്ങനെ 1984 വെർജിൻ അറ്റ്ലാന്റിക് എന്ന വിമാന കമ്പനി റിച്ചാർഡ് ബ്രാൻസൺ ലോകത്തിന് മുമ്പിൽ അവതരിപ്പിച്ചു. 1992 തൻ്റെ ഈ വിമാന കമ്പനി നിലനിർത്തുവാനായി തൻ്റെ ഏറ്റവും ആദ്യത്തതും തൻ്റെ പ്രിയപ്പെട്ടതും ഏറ്റവും വിജയിച്ചതുമായ തൻ്റെ വെർജിൻ ലേബൽ മ്യൂസിക് കമ്പനി 500 മില്യൺ പൗണ്ടിന് വിൽക്കുകയുണ്ടായി. പിന്നീടൊരിക്കൽ അദ്ദേഹം പറയുകയുണ്ടായി, വെർജിൻ മ്യൂസിക് കമ്പനി വിറ്റ ദിവസം താൻ പൊട്ടിക്കരഞ്ഞിരുന്നു എന്ന്. കാരണം തൻ്റെ വളർച്ചയുടെ തുടക്കവും തൻ്റെ സ്വപ്ന സാക്ഷാത്കാരവും ആയിരുന്നു വെർജിൻ മ്യൂസിക് എന്ന കമ്പനി. എന്നാൽ 96 ആയപ്പോഴേക്കും വെർജിൻ മ്യൂസിക് കമ്പനിയുടെ ഒരു രണ്ടാം വോള്യമായി ഒരു റെക്കോർഡിംഗ് സ്റ്റുഡിയോ തുടങ്ങുകയും അതും വൻ വിജയത്തോടു കൂടി തന്നെ മുമ്പോട്ട് നീങ്ങുകയും ചെയ്തു. പിന്നീട് വെർജിന്റെ വിമാന കമ്പനി വെർജിൻ യൂറോപ്യൻ എയർലൈൻസ് ആയി അതിനുശേഷം ബെൽജിയം എയർലൈൻസും സ്വന്തമാക്കി അതിനെ വെർജിൻ എക്സ്പ്രസ് എന്ന് പേരിട്ടു. അങ്ങനെ തൻ്റെ ബിസിനസ് സാമ്രാജ്യം അതിശക്തമായി മുന്നോട്ട് കുതിക്കുന്ന വേളയിൽ തന്നെ 1997-ൽ റെയിൽവേ മേഖലയിലും ബ്രാൻസൺ കൈവച്ചു. വെർജിൻ റെയിൽ ഗ്രൂപ്പിന്റെ ഇന്റർസിറ്റി ക്രോസ് കൺട്രിയും ഇന്റർസിറ്റി വെസ്റ്റ് കോസ്റ്റും തന്റെ കരിയറിലെ പുതിയ രണ്ട് കരുക്കളായി മാറി. ഇടയ്ക്ക് ബ്രിട്ടീഷ് എയർലൈൻസുമായി വെർജിന് ചില തർക്കങ്ങൾ ഉണ്ടാവുകയും അത് സംഘർഷങ്ങളിലേക്കും വഴിവെക്കുന്നുണ്ട്. വെർജിന്റെ വളർച്ചയിൽ അസൂയമൂത്ത ബ്രിട്ടീഷ് എയർവേസ് വെർജിന്റെ യാത്രക്കാർക്ക് വളരെയേറെ ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുകയും വെർജിന്റെ കമ്പ്യൂട്ടറുകൾ ഹാക്ക് ചെയ്യുകയും വെർജിൻ ഗ്രൂപ്പിനെ നെഗറ്റീവായി ചിത്രീകരിക്കുന്ന കഥകൾ മാധ്യമങ്ങളുടെ സഹായത്തോടു കൂടി പ്രചരിപ്പിക്കുകയും ചെയ്യുകയുണ്ടായി. എന്നാൽ അത് മഹാവൃത്തികെട്ട തന്ത്രങ്ങളായിരുന്നു എന്ന് കോടതി കണ്ടെത്തി ബ്രിട്ടീഷ് എയർവേസിന് ഏകദേശം 3 മില്യൺ പൗണ്ടോളം ബ്രാൻസന് നഷ്ടപരിഹാരമായി കൊടുക്കേണ്ടി വന്നു. എന്നാൽ ഈ പണം പൂർണ്ണ മനസ്സോടുകൂടി തൻ്റെ ജീവനക്കാർക്ക് അദ്ദേഹം ബോണസായി വിതരണം ചെയ്യുകയുണ്ടായി. 2004 സെപ്റ്റംബറിൽ മൈക്രോസോഫ്റ്റ് കോർപ്പറേറ്റ് ആയിരുന്ന പോൾ അലന്റെ സഹായത്താൽ വെർജിൻ ഗാലക്റ്റിക് എന്ന ബഹിരാകാശ വാഹന കമ്പനി ആരംഭിക്കുന്നു. സ്പേസ് ഷിപ്പ് നിർമ്മാണത്തിന്റെ സാങ്കേതിക വിദ്യയ്ക്കുള്ള ലൈസൻസും നേടിയെടുക്കും. പിന്നീട് 2007-ഓടുകൂടി തൻ്റെ വെർജിൻ മൊബൈൽ കമ്പനിയും താൻ തന്നെ പാർട്ട്ണർഷിപ്പുള്ള ഇന്ത്യൽ കമ്പനിയും കൂടി സമന്വയിപ്പിച്ചുകൊണ്ട് വെർജിൻ മീഡിയ എന്ന പേരിലൊരു സ്ഥാപനം തുടങ്ങിവെച്ചു. അതിനുശേഷം സകല മാനവരാശിക്കും ഉപകാരപ്പെടുവാൻ തക്ക രീതിയിൽ വെർജിൻ ഹെൽത്ത് ബാങ്ക് ആരംഭിക്കുന്നു. അവിടെ മാതാപിതാക്കൾക്ക് തങ്ങളുടെ കുഞ്ഞുങ്ങളുടെ പൊക്കിൾക്കൊടി, രക്തസ്റ്റം സെല്ലുകൾ എന്നിവയെല്ലാം സൂക്ഷിക്കുവാനുള്ള അവസരമുണ്ട്. 2007 ജൂലൈയിൽ മലേഷ്യയിലെ എയർഏഷ്യ എക്സ്പ്രസിന്റെ 20% ഓഹരികൾ ബ്രാൻസൺ വാങ്ങുകയുണ്ടായി. ഒരിക്കൽ ബ്രാൻസണും എയർഏഷ്യയുടെ ഉടമയായ ടോണി ഫെർണാണ്ടസും തമ്മിൽ ഒരു പന്തയം വെക്കുകയുണ്ടായി. അന്ന് നടത്തപ്പെടാറുണ്ടായിരുന്ന ഫോർമുല 1 എന്ന കാർ റേസിംഗിൽ പങ്കെടുത്തിട്ട് അതിൽ പരാജയപ്പെടുന്ന ആൾ ജയിച്ച ആളിന്റെ എയർവേസിൽ സ്റ്റുവാർഡസ് വേഷം ധരിച്ച് ഒരു ചാരിറ്റി ഫ്ലൈറ്റിൽ ജോലി ചെയ്യണം എന്നാണ്. എന്നാൽ ആ പന്തയത്തിൽ ബ്രാൻസൺ പരാജയപ്പെടുകയും എയർ ഏഷ്യയിൽ സ്റ്റുവാർഡസായി ജോലി ചെയ്ത് തൻ്റെ വാക്ക് പാലിക്കുകയും ചെയ്തു. 2012 ജൂലൈയിൽ ലോഞ്ചർ 1 എന്ന പേരിൽ ഒരു ഓർബിറ്റൽ സ്പേസിംഗ് ലോഞ്ചിങ് സിസ്റ്റം തന്നെ അദ്ദേഹം നിർമ്മിക്കുവാനായിട്ട് പദ്ധതിയിടുകയും അത് നിർമ്മിക്കുകയും ചെയ്യുകയുണ്ടായി. 2014 ആയപ്പോഴേക്കും വെർജിൻ ഗ്രൂപ്പ് 3D robotic ബിസിനസ്സിലും കൈകടത്തി. അങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത സ്ഥാപനങ്ങൾക്ക് പുഞ്ചിരിക്കുന്ന മുഖവുമായി ഒരൊറ്റ മുതലാളി റിച്ചാർഡ് ബ്രാൻസൺ. നമ്മുടെ സന്തോഷ് ജോർജ് കുളങ്ങരയും ബഹിരാകാശ യാത്രയ്ക്കുള്ള വാഗ്ദാനം നൽകിയതും ഈ വെർജിൻ കമ്പനി തന്നെയാണ്. തൻ്റെ 70-ാമത്തെ വയസ്സിൽ സ്വന്തം ബഹിരാകാശ വാഹനത്തിൽ ബഹിരാകാശത്ത് പോയി വന്ന ലോകം കണ്ട ബിസിനസ്സുകാരിൽ ഇതിഹാസ പുരുഷൻ എന്ന് വിശേഷിപ്പിക്കാവുന്ന റിച്ചാർഡ് ബ്രാൻസന് ഇനിയും വളർച്ചയുടെ പടവുകൾ ഒരുപാട് ഒരുപാട് ബാക്കി.